അച്ചാറുകളിൽ ഏറ്റവും കൂടുതൽ ദോഷം വരുത്തുന്നത് ഏത്? മാങ്ങ, വെളുത്തുള്ളി, നെല്ലിക്ക, ചെറുനാരങ്ങ. ഉത്തരം ചെറുനാരങ്ങ. പല്ല് പുളിപ്പ് മാറാൻ ഏറ്റവും നല്ലത്? ആപ്പിൾ, പഞ്ചസാര, തേൻ, പൈനാപ്പിൾ. ഉത്തരം തേൻ. നാക്കിലെ അൾസർ മാറ്റാൻ കഴിവുള്ള ഏറ്റവും നല്ല പാനീയം? ചൂടുവെള്ളം, നാരങ്ങവെള്ളം, ഇളനീർ, മല്ലിവെള്ളം. ഉത്തരം മല്ലിവെള്ളം. കൊളസ്ട്രോൾ കുറയ്ക്കാൻ രാവിലെ കുടിക്കേണ്ട പാനീയം? ചായ, ചൂടുവെള്ളം, കാപ്പി, ഗ്രീൻ ടീ. ഉത്തരം ചൂടുവെള്ളം. മലബന്ധമുള്ളവർക്ക് ഉണ്ടാകുന്ന രോഗം? പൈൽസ്, വൃക്കരോഗം, വയറുവേദന, അലർജി. ഉത്തരം പൈൽസ്. മത്സ്യത്തിൻ്റെ ഹൃദയത്തിൻ്റെ അറകളുടെ എണ്ണം എത്ര? 2, 6, 4, 8. ഉത്തരം 2. വിറ്റാമിൻ ഡി അടങ്ങിയ ഭക്ഷണം ഏത്? കപ്പ, കൂൺ, ചോറ്, ജീരകം. ഉത്തരം കൂൺ. ഗൗട്ടിനെ തടയാനും യൂറിക് ആസിഡ് കുറയ്ക്കാനും കഴിക്കേണ്ട ഡ്രൈ നട്ട്സ് ഏത്? പിസ്ത, ബ്രസീൽ നട്ട്, വാൾനട്ട്, ബദാം. ഉത്തരം വാൾനട്ട്. ശരീരത്തിൽ രക്തത്തിൻ്റെ കുറവ് പരിഹരിക്കാൻ സഹായിക്കുന്ന പഴം? മാതളം, ഓറഞ്ച്, പൈനാപ്പിൾ, ചക്ക. ഉത്തരം മാതളം. വൃക്കരോഗം വന്നതിൻ്റെ ഒരു പ്രധാന ലക്ഷണം? ചെവിവേദന, കാൽനീര്, മുണ്ടിവീക്കം, മുട്ടുവേദന. ഉത്തരം കാൽനീര്. സൾഫ്യൂറിക് ആസിഡിൻ്റെ മേഘപാളികൾ ഉള്ള ഗ്രഹം ഏത്? ബുധൻ, ചൊവ്വ, ശുക്രൻ, പ്ലൂട്ടോ.
ഉത്തരം ശുക്രൻ. അന്തരീക്ഷ വായു ശ്വസിക്കാൻ പറ്റുന്ന മത്സ്യം? ചൂര, ഓസ്കാർ, മുഷി, ഗപ്പി. ഉത്തരം മുഷി. 2025-ൽ കോടീശ്വര യോഗമുള്ള നക്ഷത്രം ഏത്? ചോതി, ഉത്രാടം, അശ്വതി, കാർത്തിക. ഉത്തരം ചോതി. ലോകത്തിലെ ഏറ്റവും വലിയ സെമിത്തേരിയുള്ള രാജ്യം? Iran, Norway, Iraq, Austria. ഉത്തരം ഇറാഖ്. എല്ലാ ആസിഡുകളിലും അടങ്ങിയിട്ടുള്ള മൂലകം? Hydrogen, oxygen, sodium, nitrogen. ഉത്തരം ഹൈഡ്രജൻ.